Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രപഞ്ചം നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card Seven of Swords, Three of Pentacles, the Judgement. അപ്പോൾ ഇപ്പം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു വഞ്ചന, ചതിയൊക്കെ ഉണ്ടാവാനായിട്ടൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ വരും വരായികകൾ ചിന്തിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ കൈകളിൽ നിന്നും ചില അബദ്ധങ്ങൾ പറ്റാനുള്ള, അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതെ കാര്യങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽസിലേക്ക് പോയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം പണമിടപാടുകളോ അല്ലെങ്കിൽ ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്കിൽ വളർത്തിയെടുക്കാനായിട്ട് വേണ്ട നോളേജ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സോഴ്സിലൂടെ പുതിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വേക്കപ്പ് കോളാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ അതൊരു നല്ല മാറ്റമായിട്ട് പോസിറ്റീവ് അപ്രോച്ചോട് കൂടിയിട്ട് ആ കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പൂർണ്ണമായ ഒരു ട്രാൻസ്ഫോർമേഷന് തയ്യാറാവുക. കാരണം അത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ബെറ്റർമെൻറ്റിന് വേണ്ടിയുള്ള മാറ്റം തന്നെയാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.